അവർക്കനുകൂലമായൊരു വിധി പ്രതീക്ഷിക്കും മറുഭാഗത്തുള്ളവർ അവർക്ക് അനുകൂലമായൊരു വിധി പ്രതീക്ഷിക്കും അപ്പോൾ പ്രതീക്ഷിക്കാത്തത് കിട്ടാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും പരിഭവവും പ്രതിഷേധവും ആക്ഷേപമൊക്കെ ഉണ്ടായിരുന്നു വരും ദിലീപ് പറഞ്ഞ കാര്യങ്ങളുടെ മറുപടി ദിലീപിനോട് അല്ല ഈ പ്രസ്താവനയ്ക്ക് ശേഷമാണ് ഒരു നടന്നതെന്നാണ് ദിലീപ് പറയുന്നത് അതിന് ഉത്തരം പറയേണ്ടത് ദിലീപോ മഞ്ജുവാര്യരോ ആണ് രഞ്ചു പണിക്കറിയാണ് തനിക്കെതിരെ നടന്നു എന്ന് ും പറയുന്നില്ലേ നിങ്ങൾ അത് കേട്ടില്ലേ നിങ്ങൾ നിങ്ങളൊരു ചെവിയിലൂടെ കേൾക്കുന്ന ആളുകൾ അതാ പറഞ്ഞു മഞ്ജുവാര്യര് പറഞ്ഞതിന്റെ ഉത്തരം മഞ്ജുവാര്യര് പറയണം ദിലീപ് പറഞ്ഞതിന്റെ ഉത്തരം അതിന്റെ മറുപടികൾ ഉണ്ടെങ്കിൽ അത് ദിലീപ് പറയണം എന്നെ സംബന്ധിച്ചിടത്തോളം ശിക്ഷിക്കപ്പെട്ടതാരാ ശ്രദ്ധിച്ചല്ലേ അല്ല ഞാൻ കോടതി വിധി വായിച്ചത് കോടതിയുടെ ഈ കേസിലെ പ്രതികരണം എന്താണ് പരമാവധി ശിക്ഷ കൊടുത്തിട്ടുണ്ട് കോൺഫറൻസ് തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതല്ലേ കോടതി പറയുന്നത് അതിനേക്കാൾ വലിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ എനിക്കില്ല ഞാൻ ഈ കേസിൽ കോടതിയുടെ നിലപാടാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഇനി മേൽക്കോടതി ഇത് സംബന്ധിച്ച് വേറെ എന്തെങ്കിലും ഒരു നിലപാടിലേക്ക് എത്തുകയാണെങ്കിൽ അപ്പോഴതിനെക്കുറിച്ച് പരിശോധിക്കാൻ സംസാരിക്കാം അല്ല ഞാനിതിൻ്റെ മുഴുവൻ ഇഴകീറി പരിശോധിച്ച ഒരാളല്ലോ നിങ്ങളെക്കാൾ കുറെക്കൂടെ താഴെ ഇതിനെ സംബന്ധിച്ച് വിവരമുള്ള ഒരാളാണ് അപ്പോൾ ഇതിൽ കോടതി പറയുന്നതിനാണ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികൾ നിങ്ങൾ എന്താ വരുന്നത് ശിക്ഷിച്ചത് പുറത്തുനിന്നും ആരെങ്കിലും കേൾക്കുകയും ചെയ്യുന്നുണ്ടല്ലോ ദിലീപ് വേട്ടയാടപെട്ടുണ്ടോ എന്താണ് സാറിന് സാറിന്റെ അഭിപ്രായം ദിലീപിനെ സംബന്ധിച്ചോളം അയാൾ വേട്ടയാടപെട്ടു എന്നാണല്ലോ അയാളുടെ വികാരം ഞാനിതിലൊരു കാഴ്ചക്കാരൻ മാത്രമാണ് ഏതെങ്കിലും ഒരു പക്ഷത്തുള്ള ഒരാളല്ല ദിലീപ് വേട്ടയാടപ്പെട്ടു എന്ന് അയാൾ കുറ്റവാളിയല്ല എന്ന് കോടതി പറയുമ്പോൾ അയാൾ കുറ്റവാളി അല്ലാതെ ശിക്ഷിക്കപ്പെട്ട ആളാണെന്നുള്ളൊരു വികാരം അയാൾക്കുണ്ടായാൽ അതിലെന്താ തെറ്റ് അല്ല എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു എന്നല്ലേ ഞാൻ ആദ്യം പറഞ്ഞത് എൻ്റെ അല്ല അയാൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് അയാൾക്കെതിരെ പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ കോൺസ്പിറസി നടത്തിയതല്ലേ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ രാജ്യത്ത് പോലീസ് ഉദ്യോഗസ്ഥർ കള്ളത്തെളിവുണ്ടാക്കിയ കേസുകൾ ഉണ്ടായിട്ടില്ലേ അല്ല ഞാൻ വിശ്വസിക്കുന്നല്ലേ ഞാൻ നിങ്ങളോട് തിരിച്ചു ചോദിക്ക ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ പോലീസ് സംവിധാനത്തിന്റെ വ്യവസ്ഥയിൽ ആളുകൾക്കെതിരെ കള്ളത്തെളിവ് പോലീസ് ഉണ്ടാക്കിയ സാഹചര്യങ്ങളുണ്ടായിട്ടില്ലേ ഇതിൽ ഒരു ഒരാൾക്ക് എനിക്കെതിരെ ഉണ്ടായി എന്ന് അല്ലെങ്കിൽ എനിക്കെതിരെ കള്ളത്തൊളിവ് തെളിവുണ്ടാക്കി എന്ന് തോന്നിയാൽ അത് അയാളുടെ അഭിപ്രായമാണ് ഞാനത് പരിശോധിക്കേണ്ട ഒരാളല്ലോ ഇപ്പം ജുഡീഷ്യറി അടക്കം ജുഡീഷ്യറി ആരാ സംശയിക്കുന്നത് നിങ്ങളാണോ മാധ്യമങ്ങളോട് മാധ്യമങ്ങൾ സംശയത്തിന് നിലല്ലേ ഈ കാര്യത്തിൽ എന്തുകൊണ്ടല്ല മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച എത്രയോ കഥകൾ കോടതികൾ പിൽക്കാലങ്ങളിൽ തള്ളിയിട്ടുണ്ട് മാധ്യമങ്ങൾക്ക് ഈ കാര്യങ്ങളിൽ ഒരു അജണ്ടയില്ല എന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ നിങ്ങൾ മാധ്യമങ്ങൾ മാത്രം പരിശുദ്ധരായ ആളുകളാണ് നിങ്ങൾക്ക് ഒരു കേസിലും ഒരു അജണ്ടയും ഇല്ലയെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഏതെങ്കിലും രാജ്യത്തെ ബുദ്ധിയുള്ള ജനങ്ങൾ വിശ്വസിക്കുമോ മാധ്യമങ്ങൾക്ക് അജണ്ടയുണ്ട് നിങ്ങൾ കെട്ടിപ്പോക്കുന്ന ഒരു കഥയുണ്ട് അതിനെ സാധൂകരിക്കാൻ നിങ്ങൾ എന്തും ചെയ്യും ഇല്ലേ താങ്കൾ പറഞ്ഞ അനുസരിച്ച് താങ്കൾ പറഞ്ഞീപിനെതിരായ അഭിപ്രായം ഈ ദിലീപിനെതിരായ ഗൂഢാലോചനയിൽ ഈ നടിയും പങ്കെടുത്തു അതിൽ പങ്കാളിയായി എന്നുള്ളതാണോ അങ്ങനെ ഞാൻ പറഞ്ഞോ അങ്ങനെയാണോ മനസ്സിലായി അങ്ങനെ ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ ഇതിന്റെ അകത്തൊരു ഗൂഢാലോചന നടന്നു നിങ്ങൾ എന്നോട് ചോദിക്കാൻ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് ദിലീപ് കുറ്റവിമുക്തനായതുമായി ബന്ധപ്പെട്ട നടിയെ ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് മാധ്യമങ്ങളിലെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ് രഞ്ജി